എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്താ, കുറേ ദിവസമായി നമ്മൾ വ്ളോഗ് കാര്യങ്ങളൊക്കെ ആയി വന്നിട്ടില്ലേ? ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ന് വ്ളോഗൊക്കെ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് അത് പോയി കണ്ടുവരി.
ഇതൊരു ഞായറാഴ്ച ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ഇനിയും കല്യാണം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ വീട്ടിൽ ഗസ്റ്റൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ കൂടുതൽ വീഡിയോസൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ കല്യാണത്തിന് പോവാണ് കേട്ടോ. അപ്പോൾ ഇമ്മയും ജെസ്സിയും നിയമോളും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഓഡിറ്റോറിയത്തിലാണ് കല്യാണം. അപ്പോൾ ഞങ്ങളങ്ങനെ എന്താ പോവാണ്. അപ്പോൾ വെറുതെ ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഷൂട്ട് ചെയ്താണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ 12 മണി 12:30 സമയത്താണ് കേട്ടോ ഞങ്ങൾ പോണത്. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തി. പിന്നെ അവിടുന്ന് ഫുഡൊക്കെ, പിന്നെ പുതിയ പെണ്ണിനെയൊക്കെ കണ്ടു. പിന്നെ എന്താ ഭക്ഷണം കഴിക്കുന്നിടത്ത് പോയി. ഭക്ഷണം കഴിക്കണ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, നല്ല തിരക്കേനിയും. അപ്പോൾ പിന്നെ അതുകൊണ്ട് തന്നെ വീഡിയോസൊന്നും ഷൂട്ട് ചെയ്തില്ല കേട്ടോ. പിന്നെ ആ സമയത്ത് പിന്നെ നമ്മൾ കിട്ടിയ ഫുഡ് വേഗം പള്ളയിലാക്കാൻ നോക്കി. അങ്ങനെ മന്തി റൈസും എന്താ ബിരിയാണിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നു. നല്ല ചായയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ചു. അങ്ങനെ കുറച്ച് നേരം പുതുണ്ണിനെയൊക്കെ കണ്ടിരുന്നു. അതിന്റെ ഇടയിൽ നീമോൾ സ്റ്റേജിൽ കയറി കേട്ടോ. നീ സ്റ്റേജിൽ കയറിയിട്ട് ഇങ്ങനെ ഇതാക്കണമൊക്കെ ഉണ്ട്, ഡാൻസൊക്കെ കളിക്കണം നോക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ അവിടെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ അവൾ കുട്ടികളൊപ്പം കളിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് ഓളെ ഫോട്ടോസ് ഷൂട്ടൊക്കെ ഇങ്ങനെ എടുത്തു, ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്. പിന്നെ അതിന് ശേഷം ഞങ്ങളിങ്ങനെ തിരിച്ച് പോരാ വിചാരിച്ച്. അപ്പോൾ ഒരു വട്ടം കൂടിയും ചായ കുടിക്കാൻ വിചാരിച്ചു. അങ്ങനെ എന്താ പൈനാപ്പിൾ ടീ ആണ് കേട്ടോ കുടിച്ചത്. ഒരുപാട് ടീ ഉണ്ടായിന്, മസാല ടീ, പുതിന ടീ, പൈനാപ്പിൾ ടീ. അപ്പോൾ പൈനാപ്പിൾ ടീ അടിപൊളിയായിനി. അങ്ങനെ ഞങ്ങൾ പൈനാപ്പിൾ ടീ ഒക്കെ കുടിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ച് പോരുകയാണ് കേട്ടോ. അങ്ങനെ നല്ല തിരക്കുണ്ടായതുകൊണ്ട് കൂടുതൽ വീഡിയോസൊന്നും ഷൂട്ട് ചെയ്തില്ല.
അപ്പോൾ നമ്മൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഒരുപാട് പേര് വീഡിയോസൊക്കെ കാണുന്നുണ്ട്. കാരണം നിങ്ങൾ ലൈവിലൊക്കെ തന്നെ സപ്പോർട്ട് കണ്ടാൽ എനിക്ക് മനസ്സിലാവും. കാരണം നിങ്ങൾ അത്രയും സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇതുവരെ എത്തിയത് കേട്ടോ. അപ്പോൾ എന്താ എന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും എനിക്ക് ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ എന്താ മുന്നി അങ്ങോട്ട് മുമ്പോട്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ ഫ്രണ്ടിൽ നിന്നാണ് ഇപ്പോൾ ഞാൻ വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ വണ്ടി ഇങ്ങനെ പോണോണ്ട് അതിന്റെ നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഭാഗത്തും മുൻഭാഗത്തും ആ സൈഡിലും രണ്ട് ഭാഗത്തും റോഡാണ്. ജസ്റ്റ് കണ്ടോ, ഈ ഭാഗത്തും റോഡായിട്ടാണ് വരുന്നത്. വണ്ടികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇതാണ് മെയിൻ റോഡ്. ഫ്രണ്ട് ഏരിയക്കും റോഡാണ് കേട്ടോ. നമ്മളിങ്ങനെ ഈ റോഡിലേക്ക് കയറിയിട്ടാണ് വീട് വരുന്നത്. ഇതാണ് വലിയ കുളം റോഡ് കേട്ടോ, കുളത്തേക്ക് പോണ റോഡ്. അപ്പോൾ കുളത്തേക്ക് പോണ റോഡിന് ഫസ്റ്റത്തെ വീടായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് രണ്ട് ഭാഗത്തും റോഡായതുകൊണ്ട് എന്താ നല്ല സൗണ്ടാണ് കേട്ടോ. അപ്പോൾ ആ ഭാഗത്തു കൂടി ഈ ഭാഗത്തു കൂടി വണ്ടികൾ പോകുന്നതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കുമ്പോൾ നല്ല സൗണ്ടാണ്. ഇപ്പോൾ എന്താ നിങ്ങളവിടെയൊക്കെ നല്ല മഴയാണോ എന്താണെന്ന് കമൻറ്റ് ചെയ്യേണ്ടി. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഇന്നലെയും മിഞ്ഞാന്നും മഴയ്ക്ക് ലേശം കുറവുണ്ടായി. ഇന്ന് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ, ഞങ്ങൾ മലപ്പുറം ജില്ലയാണല്ലോ. അപ്പോൾ മലപ്പുറം ജില്ലയിലൊക്കെ ഇവിടെ നല്ല എന്താ ഇതുണ്ട്, നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇപ്പോൾ. കാരണം അപ്പോൾ എന്താ, ഇന്നലെ നമുക്ക് വളരെ സങ്കടകരമായൊരു വാർത്തയാണ് നമ്മളാ കുഞ്ഞ് മരിച്ചത്, ആ കുട്ടി മരിച്ചത്. അപ്പോൾ എന്താ, എല്ലാവരും ശ്രദ്ധിക്കുക, സേഫായിട്ടിരിക്കുക. എന്താ, അമ്പായങ്ങ, സപ്പോട്ട, അടക്കപ്പായം ഇങ്ങനത്തെ ഒക്കെ ഒഴിവാക്കുക. വവ്വാൽ ഇടുന്ന സാധനങ്ങളൊക്കെ കഴിയുന്നതും ഒഴിവാക്കുക. അങ്ങനെയൊക്കെ നമുക്ക് നമ്മളെ സേഫ് നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഒന്ന് പ്രത്യേകിച്ചൊരു കണ്ടന്റ് ഒന്നുമില്ല, എന്തെങ്കിലുമൊക്കെ നിങ്ങളോട് സംസാരിക്കാൻ വിചാരിച്ചു, അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പം എന്താ, മഴയൊക്കെ ആയതുകൊണ്ട് മുറ്റത്തേക്കൊന്നും ഇറങ്ങാൻ വയ്യ. തിരുമ്പിയ ഡ്രസ്സൊക്കെ കണ്ടോ, ദാ ഈടൊക്കെ ഇട്ടിക്കണം കേട്ടോ. നിയമോളെ ഡ്രസ്സാണ് കണ്ടോ, അവിടെയൊക്കെ ഇട്ടിട്ട് ആ സൈഡിലും എല്ലായിടത്തും ഡ്രസ്സൊക്കെ ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കണം കേട്ടോ. കാരണം മഴയല്ലേ, നമുക്കൊന്നും ചെയ്യാൻ വയ്യല്ലോ ഞാൻ. പിന്നെ രാത്രി കുറേ ഫാനിൻ്റെ ചോട്ടിലൊക്കെ ഇട്ട് ഡ്രസ്സൊക്കെ ഉണക്കും കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെയാണ് ഡ്രസ്സ് ഉണക്കണമെന്നൊക്കെ പറയണ്ട കേട്ടോ. കാരണം ഡ്രസ്സ് ഇപ്പോൾ പൊതുവേ മഴക്കാലത്ത് നമുക്ക് ഉണങ്ങി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പം എന്താ, ഇങ്ങനെയൊക്കെയാണ് പോണത്. ഇനിയിപ്പോൾ ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ, ഉച്ച സമയമായി, ഫുഡ് കഴിക്കാൻ നിൽക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഫുഡ് കഴിക്കണം. ഇന്ന് മീൻ മുളകിട്ടതാണ് കേട്ടോ. അപ്പം ചോറും മീൻ മുളകിട്ടതുമാണ്, അപ്പോൾ കഴിക്കണം. വൈകുന്നേരം പൂളുണ്ട്, കപ്പ. പൂള എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ മലപ്പുറം ജില്ലക്കാർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അതായത് പുറത്തുള്ള അങ്ങനെ, അതായത് മിക്ക ഭാഗങ്ങളിലും ഇപ്പോൾ പത്തനംതിട്ട, എന്താ തിരുവനന്തപുരം, കാസർഗോഡ്, കണ്ണൂർ ഭാഗമൊക്കെ കപ്പ എന്നുള്ളതിലാവും അറിയപ്പെടുക. നിങ്ങൾ എന്താണ് പറയാന്ന് പറയണ്ട കേട്ടോ. ഇവിടെ പൂളാന്നാണ് പറയല്, നിങ്ങളവിടെ കപ്പ എന്നാണോ പൂളാന്നാണോ എന്താണ് പറയലെന്ന് പറയണ്ടേ. എനിക്കിപ്പോൾ അങ്ങനെ അറിയാത്തതുകൊണ്ടാണ്. കാരണം ഇവിടെ മലപ്പുറം ജില്ലയിലൊക്കെ പൂളാന്നാണ് കൂടുതൽ ആൾക്കാരും പറയല്. അപ്പം എന്താ, അപ്പോൾ അതുകൊണ്ടാണ് മീൻ മുളകിട്ടത് കേട്ടോ. ഉച്ചക്ക് വൈകുന്നേരം എന്താ കപ്പ പൂള ഉണ്ടായതുകൊണ്ടാണ് ഉച്ചക്കന്നെ എന്താ ചോർക്കനെ മീൻ മുളകിട്ടതും. പിന്നെ എന്താ നമ്മളതുണ്ടല്ലോ ചെറിയ ചെറിയ കോവക്ക തോരനും ആണ് കേട്ടോ. കോവക്ക തോരനും മീൻ മുളകിട്ടതും. അപ്പം ഇപ്പോൾ നമ്മൾ ഉച്ചക്കൊക്കെ തന്നെ മീൻ മുളകിട്ട് ഉണ്ടാക്കിയാലേ നമുക്ക് വൈകുന്നേരം പിന്നെ പൂളയ്ക്ക് സെപ്പറേറ്റ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. വണ്ടികൾ പോകണോണ്ടാണ് നല്ല സൗണ്ട് വരുന്നത്. എൻ്റെ മൈക്ക് പ്രോബ്ലം വന്നിട്ടോ, ചെറിയൊരു പ്രശ്നമുണ്ട്. ഞാനിതിന് എന്താ നമ്മൾ ഒരു മാസം മുമ്പത്തെ ഉള്ള ഒരു വീഡിയോസിൽ വ്ളോഗിൽ നമ്മളെ മൈക്കിൻ്റെ ഇത് കാണിച്ചിനി, ഓപ്പൺ ചെയ്യുന്നത്. മൈക്ക് നല്ലതാണ്, മൈക്ക് കുഴപ്പമൊന്നുമില്ല. ഫോണിൻ്റെ എന്താ മൈക്ക അതിൻ്റെ ഇത് കുത്തുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ ചിപ്പിന് ചെറിയ പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ്. ഇപ്പോൾ റെഡിയാക്കും കേട്ടോ, എത്രയും പെട്ടെന്ന് റെഡിയാക്കും. കാര്യം നമുക്ക് ഇനി അടിപൊളി സ്കിറ്റും വീഡിയോസും വ്ളോഗും ഒക്കെ വരാനുള്ളതാണ്. നിങ്ങളെ സപ്പോർട്ട് വേണം, എന്നും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. നമ്മൾ ഇനിയും മുമ്പോട്ട് വീഡിയോസ് ഇടും. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ് മക്കളെ. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് അടിക്കണം. Bye, see you.